അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെ ബിജെപി പ്രതിഷേധ പ്രകടനം നടത്തി. സിപിഎമ്മിന്റെ കൂട്ടാളികളായി ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഒറ്റൂർ പഞ്ചായത്തിന്റെ അശാസ്ത്രീയമായ വാർഡ് വിഭജനം നടന്നതെന്നാണ് ആക്ഷേപം.
സിപിഎമ്മിന്റെ അനുഭാവികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ ഏതെന്ന് വിലയിരുത്തിക്കൊണ്ടും അതുപോലെ തന്നെ ബിജെപിയുടെ അംഗങ്ങളായിട്ടുള്ളവർ ബിജെപിക്ക് മുൻതൂക്കമുള്ള സ്ഥലങ്ങൾ, അത്തരത്തിലുള്ള ഭാഗങ്ങളെ വെട്ടിമുറിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ വാർഡ് വിഭജനം നടത്തുമ്പോൾ മുഴുവൻ വാർഡുകളിലും വിഭജനം നടത്താതെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള വാർഡുകളിൽ, ജനങ്ങൾ കൂടുതലായി താമസിക്കുന്ന ഭാഗങ്ങളിൽ മാത്രം ഉള്ള ഒരു ഭാഗത്തെ വെട്ടിയെടുത്തുകൊണ്ട് വാർഡ് വിഭജനം നടത്തണമെന്നാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഭാരതീയ ജനതാ പാർട്ടി നടത്തിയ പ്രതിഷേധ പ്രകടനം മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് നിർവഹിച്ചു.
വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ വാർഡിനെ വെട്ടിമുറിച്ചത്. ഓരോ വാർഡിനെയും വെട്ടിമുറിച്ചപ്പോൾ ഓരോ ഭാഗത്ത് വരുന്ന ജനങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നു എന്ന് സിപിഎമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ ആലോചിച്ചിട്ടാണ് ഇവിടുത്തെ സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും ചേർന്ന് ഈ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. അതിനെതിരെയാണ് ബിജെപി ശക്തമായി ഇന്ന് പ്രതിഷേധ ധർണ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഒറ്റൂർ ബിജെപി പ്രസിഡന്റ് ശശി അധ്യക്ഷത വഹിച്ച പ്രകടനത്തിൽ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ജി, മണ്ഡലം secretary Swaraj Thulaseedharan, panchayat general secretary Satyapal, vice president Aji എന്നിവർ സംസാരിച്ചു. പ്രതിഷേധത്തിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് രാജീവ് ജി, ഷിനി എന്നിവർ പങ്കെടുത്തു. Vismaya News, Kallambalam.